നമുക്ക് ഒരു ഈവനിങ് സ്നാക്സാണ് ഇന്നത്തെ റെസിപ്പി. അതിനുവേണ്ടി ഞാനിവിടെ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത് പഴമാണെങ്കിലും എടുക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ പോർക്ക് വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ കൈ വെച്ചോ എങ്ങനെയാലും നല്ല ഫൈനായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് ഉടച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തൊരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2 സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒരു കളറിന് വേണ്ടി ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനാണ്. ഇനി ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ നെയ്യിലൊന്ന് മൂത്തതിന് ശേഷം ഉടച്ചു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. പഴം ഒരു 3 മിനിറ്റ് നമ്മുടെ നെയ്യിൽ കിടന്നൊന്ന് മൂത്ത് കുക്കായി കിട്ടണം. ഇവിടെ 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പഴം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റവയും പഴവും കൂടെ ഒന്ന് കുക്കായി കിട്ടാൻ വീണ്ടും 3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഈ പഞ്ചസാര ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. നാളികേരവും ചേർത്തൊരു 3 മിനിറ്റ് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. നാളികേരവും റവയും പഴവും കുക്കായതിന് ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാൽ ഈ പഴത്തിലും റവയിലും ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. തീ മീഡിയത്തിലും ലോയിലേക്കും മാറ്റി മാറ്റി വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ റവയും പഴമൊക്കെ നല്ലോണം പാലിൽ കിടന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. പാനിലൊക്കെ നിന്ന് വിട്ട് വരുന്ന ഈ പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് അല്പം ചൂട് മാറുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കണം. ഒരുപാടങ്ങും തണുത്ത് പോകണ്ട, തണുത്ത് പോയാൽ ഇത് പൊട്ടിപ്പോകും. അപ്പം കയ്യിൽ അല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ ഒരല്പം പോലും വിള്ളലൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ചൂടോടുകൂടി മാത്രമേ ഇങ്ങനെ ഉരുട്ടാൻ പറ്റുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. കുട്ടികളൊക്കെ വളരെയധികം എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരു അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടണത്തുള്ള ആ കുഞ്ഞ് ബെല്ലൈക്കൺ ഓണാക്കി വെക്കണേ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണേ. വളരെ പഞ്ഞി പോലെ സോഫ്റ്റായ ഈ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. Thanks for watching my video. Thank you.